മുഖ്യമന്ത്രിയെ തടയാൻ കഴക്കൂട്ടം ബൈപ്പാസിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ നൂറുകണക്കിന് സി പി എം പ്രവർത്തകർ കരിങ്കൊടിയുമായി സംഘടിച്ചു. C P M Vanchiyoor area committee secretary Pattom Vamadevan Nair city police commissioner അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് സംഘർഷമുണ്ടാക്കില്ലെന്നും രണ്ടു വരിയായി നിന്ന് പ്രവർത്തകർ കരിങ്കൊടി വീശുക മാത്രമേ ചെയ്യൂ എന്നും ഉറപ്പു നൽകി. എന്നാൽ നേതൃത്വത്തിന്റെ ഈ സമവായ ധാരണ തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം. മന്ത്രി കെ പി മോഹനനും M A Vahid M L എയും എത്തിയ വാഹനത്തിനു നേരെ പ്രവർത്തകർ മുട്ടയെറിഞ്ഞു.
ഏയ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ നമ്മുടെ പാർട്ടിക്ക് എന്ത് വിലയുണ്ടാവും? ഞാനല്ലേ അവർക്ക് പിന്നെ ഇത് കൊടുത്ത് ഞങ്ങൾ ലീഡർഷിപ്പ് കൊടുത്തല്ലോ, ഇവിടെ ഒരു സംഭവം ഉണ്ടാക്കൂല.
ഒന്നര മണിയോടെ എത്തിയ മുഖ്യമന്ത്രിക്ക് നേരെയും സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ കരിങ്കൊടി വീശി. മുഖ്യമന്ത്രിയുടെ വാഹനത്തിലേക്ക് മുട്ടയേറും നടത്തി. പ്രതിഷേധം മറികടന്ന് മുഖ്യമന്ത്രി യോഗസ്ഥലത്തേക്ക് പോയെങ്കിലും ഏറെ നേരം പോലീസും പ്രവർത്തകരുമായി ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ സമരക്കാരൊരാളെ പോലീസ് വളഞ്ഞിട്ട് തല്ലി.
അവനൊന്നും ചെയ്ത് ഇയാളെന്താ ഉടുപ്പൊക്കെ അയച്ചു വന്നിരിക്കുന്നത്?
മെഡിക്കൽ കോളേജ് സ്വദേശി ജയനാണ് പോലീസ് മർദ്ദനമേറ്റത്. കിരാതമായ രീതിയിലായിരുന്നു തുമ്പ എസ് ഐ വിജയദാസിന്റെ മർദ്ദനം. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുറത്ത് പ്രതിഷേധം പുരോഗമിക്കുന്നതിനിടെ ഹോർട്ടികോർപ് സംഭരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. India vision, Thiruvananthapuram.